ശബരിമലയിൽ ഈ പ്രാവശ്യം സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ല. ബുക്കിംഗ് നടക്കാതെ തീർത്ഥാടകരെത്തിയാൽ അക്കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ.
നിലയ്ക്കലിലും എരുമേലിയിലും കൂടുതൽ പാർക്കിംഗ് ക്രമീകരണം ഏർപ്പെടുത്തി. ശനിയാഴ്ച നടന്ന യോഗത്തിൽ ADGP Ajith Kumar പങ്കെടുക്കാതിരുന്നത് ക്രമസമാധാന പ്രശ്നം ചർച്ച ചെയ്യാനുള്ളതായിരുന്നില്ല. അതുകൊണ്ടാണ് ADGPയെ ക്ഷണിക്കാതിരുന്നത്. ക്രമസമാധാനം ചർച്ച ചെയ്യുന്ന യോഗത്തിൽ ADGPയെ വിളിക്കും. മാധ്യമപ്രവർത്തകർക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കിയത് ഹൈക്കോടതിയാണ്. ദേവസ്വം ബോർഡിന് പകരം ക്രമീകരണം ഏർപ്പെടുത്താൻ കഴിയുമോ എന്ന് കോടതിയെ അറിയിക്കുമെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
അത് പൊതുവിൽ ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തീർത്ഥാടകർ എത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം 80,000-മായി നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. 80,000 ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ രണ്ട് ലിമിറ്റ് വരികയാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ തീർത്ഥാടകരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം വരവിൻ്റെ പൊതുസ്ഥിതിയും പരിഗണിച്ചാണ് കൃത്യമായി 80,000-മായി നിജപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് പിന്നീട് സ്പോട്ട് ബുക്കിംഗ് കൂടെ വന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വരും എന്നുള്ളതാണ് പൊതുവിൽ മുൻ വർഷങ്ങളിലെ അനുഭവങ്ങൾ വെച്ച് വിലയിരുത്തിയപ്പോൾ പോലീസ് റിപ്പോർട്ട് അടക്കം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി 80,000 പ്രതിദിനം എന്ന രൂപത്തിലേക്ക് ഇന്നലെ തീരുമാനമെടുക്കാൻ ഇടവന്നത്. അതിൽ രണ്ട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ പാർക്കിങ്ങിൽ ഞങ്ങൾ പ്രധാനമായി എടുത്ത തീരുമാനം, ഒന്ന്, നിലയ്ക്കലിൽ 8500 വാഹനങ്ങൾക്കാണ് ഇപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അവിടെ ഒരു 2000 വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വിപുലമായി എടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഒന്ന്. രണ്ട്, എരുമേലിയിൽ നമ്മൾ വാഹനങ്ങൾ ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഒരു 6 ഏക്കർ സ്ഥലം ഇപ്പോൾ നമുക്ക് ഭവന നിർമ്മാണ ബോർഡിൻ്റെ കിടപ്പുണ്ട്. ആ ഭവന നിർമ്മാണ ബോർഡിൻ്റെ 6 ഏക്കർ സ്ഥലം തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥന വെച്ചു. അവർ പാർക്കിങ്ങിനായി വിട്ടുതരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഡിസ്ട്രിക്ട് കളക്ടറും SP-യും ചേർന്ന് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ കടപ്പാട്ടൂരിലെയും ഏറ്റുമാനൂരിലെയും ഇടത്താവളങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ശബരിമലയിലേക്ക് വലിയ രൂപത്തിലുള്ള ഒഴുക്ക് വരുമ്പോൾ വാഹനങ്ങളുടെ പ്രവാഹം നിലയ്ക്കൽ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്ന ഘട്ടത്തിൽ എരുമേലിയിലും അതുപോലെ നമുക്ക് ഇപ്പോൾ കടപ്പാട്ടൂരും ഏറ്റുമാനൂരും ഒക്കെയായി ക്രമീകരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കണ്ടാണ് ഞങ്ങളിതിനെല്ലാം അത്തരമൊരു കാര്യം കാലേ കൂട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ പമ്പയിൽ ചെറിയ വാഹനങ്ങൾ വന്ന ആളെ ഇറക്കിപ്പോകുന്ന രൂപത്തിലേക്കുള്ളൊരു സൗകര്യം മുമ്പ് കൊടുത്തിരുന്നു.
i4U news, Ettumanoor.